എടാ, അവന്റെ സ്ട്രെങ്ത് വെച്ച് നമ്മുടെ വീക്ക്നെസ്സിനെ നമ്മൾ താരതമ്യം ചെയ്തിട്ട് നമ്മൾ പറയാണ്, അയ്യോ എന്നെ കൊണ്ട് പറ്റൂല. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവന്റെ സ്ട്രെങ്തിനെ നോക്കി നമ്മുടെ വീക്ക്നെസ്സിനെ ചാടിക്കയറി നോക്കരുത്. ഇവിടെ രണ്ട് ഫിഷ്, രണ്ട് മീനുകൾ. ഇദ്ദേഹം ചിന്തിക്കുന്നത് അപ്പുറത്തെ ചെറിയ മീന്, അദ്ദേഹം കമ്പയർ ചെയ്യുന്നത് എന്താണ്, എന്തിനെയാണ്? സ്വന്തം ബോഡി സൈസിനെ കമ്പയർ ചെയ്യാണ്. അവൻ വലുത്, ഞാനാണെങ്കിൽ ചെറുത്. ഇനി ഈ വലിയവൻ കമ്പയർ ചെയ്യുന്നത് എന്തിനാണ്? അതിന്റെ എൻവയോൺമെന്റ്. വലിയവൻ കമ്പയർ ചെയ്യുന്നത് എന്തെന്നറിയാമോ? അവന് നല്ലവണ്ണം നീന്തി കളിച്ച് ചാടാൻ പറ്റുന്നു, മുകളിൽ പോകാൻ പറ്റുന്നു, താഴോട്ട് വരാൻ പറ്റുന്നു, മുകളിൽ പോകാൻ പറ്റുന്നു. എനിക്കാണെങ്കിൽ അത് പറ്റുന്നില്ല.